പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം നമുക്കറിയാം വിനോദ് സാർ, ഇന്ത്യ പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധം പൂർണ്ണമായും വിച്ഛേദിച്ചിട്ടുണ്ടായിരുന്നു. ഒപ്പം ഈ ഇന്ത്യ പാക് സംഘർഷത്തിനിടയിലേക്ക് കടന്നു വന്ന മറ്റനേകം ലോകരാജ്യങ്ങളുണ്ട്. അമേരിക്കയുണ്ട്, അതേപോലെ തുർക്കിയുണ്ട്, ചൈനയുണ്ട്. ഇത്തരം രാജ്യങ്ങളൊക്കെ ഈ ഇന്ത്യ പാക് സംഘർഷത്തിനിടയിലേക്ക് വന്ന രാജ്യങ്ങളാണ്. അപ്പോൾ എന്റെ ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇന്ത്യയുടെ ഈ രാജ്യങ്ങളുമൊക്കെ ആയിട്ടുള്ള ഒരു നയതന്ത്ര ബന്ധങ്ങളിൽ ഇനി ഭാവിയിൽ ഒരു മാറ്റം വരാനുണ്ടോ? അല്ലെങ്കിൽ ഇന്ത്യയുടെ മാറുന്ന നയതന്ത്ര ബന്ധം എന്താണെന്ന് ചോദിച്ചാൽ അതിനുള്ള ഒരു ഉത്തരം എങ്ങനെയായിരിക്കും?
നീതു, ഇത് യുദ്ധത്തിനേക്കാളും കോംപ്ലിക്കേറ്റഡ് ആണ്. ഇപ്പം നമ്മുടെ മിലിറ്ററി, പാകിസ്ഥാന്റെ മിലിറ്ററി അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കും, അടിക്കും, നിർത്തി എന്ന് പറഞ്ഞാൽ നിർത്തും. പക്ഷേ ഈ നയതന്ത്ര ബന്ധമെന്ന് പറയുന്നത് മഹാപെശകായിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പോ നമ്മൾ നമ്മുടെ കാശ്മീർ പ്രശ്നം തുടങ്ങിയപ്പം മുതൽ, ഇന്ത്യയും പാകിസ്ഥാനുമായിട്ട് കാശ്മീരിന്റെ പ്രശ്നം തുടങ്ങിയപ്പം മുതൽ ഇന്ത്യയുടെ നിലപാട് എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ, ഇന്ത്യയും കാശ്മീരും തമ്മിലുള്ളത് രണ്ട് രാജ്യങ്ങളുടെ പ്രശ്നമാണ്. എന്ത് സംഭവിച്ചാലും മൂന്നാമതൊരാൾ ഇടപെടാൻ അനുവദിക്കില്ല. നാളിതുവരെ, ഇന്നേ ദിവസം വരെ അതാണ് നമ്മുടെ നയം. അപ്പോ പാകിസ്ഥാൻ എന്ന് വെച്ചാൽ ഓരോ പ്രാവശ്യവും ഇതിനെ UN-ൽ കൊണ്ടുപോകും, പല പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി ഇതിനെ അന്താരാഷ്ട്രവൽക്കരിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അപ്പോഴൊക്കെ ഒന്നുകിൽ ഇന്ത്യ പ്രതിഷേധിക്കും, അറ്റ കൈക്ക് UN security കൗൺസിലിലെ റഷ്യ നമുക്ക് വേണ്ടി വീറ്റോ പ്രയോഗിക്കും. അതായത് വേറെ ആരും അതിനകത്ത് ഇടപെടാൻ പാടില്ലെന്ന് റഷ്യ പറഞ്ഞു കഴിയുമ്പോൾ, ഞാൻ നേരത്തെ പണ്ട് പറഞ്ഞിട്ടുള്ള പോലെ പെർമനന്റ് മെമ്പറാണ്, അതുകൊണ്ട് റഷ്യ പറയുന്നത് എല്ലാവരും കേൾക്കേണ്ടി വരും. ഈ 5 പെർമനന്റ് രാജ്യങ്ങളായ America, Russia, China, France, UK, ഈ 5 പേരിൽ ആരതിനെ ഒബ്ജക്ട് ചെയ്താലും അത് ഇല്ലാതാവും. അപ്പൊ ഇങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്രയും നാളെ ഒരു പക്ഷേ 2 ദിവസം മുൻപ് വരെ ഇന്ത്യ ഒരു കാരണവശാലും ഇതിനകത്ത് ഈ കാശ്മീർ പ്രശ്നത്തിൽ ഇടപെടാൻ ആരെയും അനുവദിച്ചിട്ടില്ല. പാകിസ്ഥാനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയൊക്കെ അതിനകത്ത് കൊണ്ടുവരാൻ ശ്രമിക്കുമോ അതൊക്കെ അവർ ശ്രമിക്കും. അന്താരാഷ്ട്രവൽക്കരിക്കുക എന്നുള്ളതാണ് അവരുടെ നയം. അപ്പൊ നാളിതുവരെ ഇന്ത്യ അതിനകത്ത് ജയിച്ചു നിന്നു. പക്ഷേ കാര്യങ്ങൾ മാറുകയാണോ എന്ന് സംശയമുണ്ട്. ഈ കാര്യത്തിൽ ഇന്ത്യക്ക് എത്ര നാൾ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നുള്ളത് സംശയമാണെന്നാണ് എൻ്റെ ഒരു നിഗമനം. അതായത് ഞാൻ അതിനുള്ള കാരണങ്ങൾ പറയും. ഇപ്പൊ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഒരു മിലിറ്ററി ഓപ്പറേഷൻ മാത്രമല്ല, അതൊരു ഡിപ്ലോമാറ്റിക് ഇൻഫ്ലക്ഷൻ പോയിന്റ് എന്ന് പറയും. അതായത് നയതന്ത്രപരമായി പെട്ടെന്നൊരു സഡൻ ചേഞ്ച് വരുത്തിയ ഒരു അനുഭവമാണ്, അല്ലെങ്കിൽ ഒരു ഇൻസിഡന്റ് ആണ്. അതായത് നമ്മുടെ സൗത്ത് ഏഷ്യൻ സ്ട്രാറ്റജിക് തിയേറ്റർ എന്നാണ് അതിന് പറയുക. സൗത്ത് ഏഷ്യൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഏഷ്യയുടെ തെക്ക് ഭാഗത്തെ ഒരു സ്ട്രാറ്റജിക് തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യങ്ങൾക്ക് നടക്കുക, തീരുമാനിക്കുക, നാടകം നടക്കുന്ന സ്ഥലം, അതായത് ഡിപ്ലോമാറ്റിക് നാടകം നടക്കുന്ന സ്ഥലം. ഇതാണ് അതിന്റെ കറക്റ്റ് പറഞ്ഞാൽ അതിന്റെ ഒരു അർത്ഥം. അപ്പൊ എന്ത് പറ്റി എന്ന് പറഞ്ഞാല് ഇപ്പൊ ഇതുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ അലൈൻമെന്റുകൾ, പുതിയ, അതായത് നമുക്കിപ്പോ പാകിസ്ഥാൻ ഒരു റെഡ് ലൈൻ ഉണ്ട്, ഇന്ത്യക്ക് ഒരു റെഡ് ലൈൻ ഉണ്ട്. പാകിസ്ഥാന്റെ റെഡ് ലൈൻ എന്തായിരുന്നു? അവരുടെ വെള്ളം തടഞ്ഞാൽ അവർ ന്യൂക്ലിയർ ബോംബ് പ്രയോഗിക്കും. അവരുടെ ഡീപ്പായിട്ടുള്ള പിന്നെ സ്ഥലങ്ങളിലേക്ക് ഇന്ത്യ കടന്നു കയറുകയാണെങ്കിൽ അവർ ആണവായുധം പ്രയോഗിക്കും. അവരുടെ പോർട്ടുകൾ ആക്രമിച്ചാൽ, അവരുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് പരിക്കേൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ ആണവായുധം പ്രഖ്യാപിക്കും. അവരുടെ രാജ്യത്തിന്റെ നേതാക്കളെയോ പിന്നെ മിലിറ്ററിയുടെ ടോപ്പ് കക്ഷികളെയോ ആക്രമിച്ചാൽ ആണവായുധം പ്രഖ്യാപിക്കും. ഇതാണ് പാകിസ്ഥാൻ ആണവായുധം പ്രയോഗിക്കുന്നതിന് പറഞ്ഞിരുന്ന റെഡ് ലൈൻ എന്ന് പറഞ്ഞിരുന്നത്. അത് ഓപ്പൺ ആയിട്ട് അവർ പറഞ്ഞിരുന്നു. ഇന്ത്യയുടെ റെഡ് ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം ഉപയോഗിക്കില്ല, നോ ഫസ്റ്റ് യൂസ് എന്നായിരുന്നു ഇന്ത്യയുടെ പ്രിൻസിപ്പിൾ. പക്ഷേ ഇങ്ങോട്ട് ആണവായുധം ഏത് രാജ്യം, നമ്മൾ ഒരു രാജ്യത്തെയും ആണവായുധം കൊണ്ട് ആക്രമിക്കൂല തുടക്കത്തിൽ. അതിനെപ്പറ്റി ചിന്തകൾ വന്നിരുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ എന്നാലും തൽക്കാലം നമ്മുടെ പോളിസി അതാണ്. അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞു തരുന്നത് ഇങ്ങോട്ട് ആക്രമിച്ചാൽ ആക്രമിക്കും. ഇതെല്ലാം മാറുകയാണ്. അതായത് റീഡിഫൈൻഡ് റെഡ് ലൈൻ. പാകിസ്ഥാൻ പറഞ്ഞത് നടക്കാതെ പോയി, ഇന്ത്യ പുതിയ പരിപാടികൾ ചെയ്തു. അപ്പൊ ഇങ്ങനെ മാത്രമല്ല, നമ്മൾ ഇപ്പൊ ഈ പറഞ്ഞതിനകത്ത് ഇന്ത്യ, പാകിസ്ഥാൻ മാത്രമല്ല, ഇവിടെ രണ്ട് പ്ലേയേഴ്സും കൂടെ ഉണ്ട്. ഒന്ന് അമേരിക്ക, ചൈന. ഇവരൊക്കെ തമ്മിലുള്ള ഒരു എല്ലാ കാര്യങ്ങളും റീകാൽക്കുലേറ്റ് ചെയ്യപ്പെടുകയാണ്. വീണ്ടും കണക്ക് കൂട്ടലുകൾ പുനഃപരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പോസ്റ്റേഴ്സ് എന്ന് പറയും, നമ്മുടെ ഡിപ്ലോമാറ്റിക് പോസ്ചർ, അതായത് നമ്മുടെ നിലപാട്, നമ്മുടെ നയതന്ത്ര നിലപാടുകൾ മാറുന്നു എന്നുള്ളത് സത്യമാണ് എന്നുള്ളതാണ് പച്ചയായ യാഥാർത്ഥ്യം. അപ്പോ ബലാക്കോട്ട് ആക്രമണത്തിൽ നമ്മൾ ബലാക്കോട്ട് 2019 ബലാക്കോട്ട് ചെയ്തപ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്തോ അതിനേക്കാളും ഡീപ്പറായിട്ട് പാകിസ്ഥാന്റെ ഉള്ളിലേക്ക് കടന്നു ചെന്ന് കൂടുതൽ ഏരിയയിൽ ഇപ്രാവശ്യം അടിച്ചു എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. പക്ഷേ അങ്ങനെ ഒരു രാജ്യത്തിനെ സാധാരണ മറ്റൊരു രാജ്യം ആക്രമിക്കുമ്പോൾ, പാകിസ്ഥാൻ അല്ല ടെക്നിക്കലി ഇന്ത്യ ആക്രമിച്ചത്, ഭീകരരാണ് ആക്രമിച്ചത്. നമ്മൾ പറഞ്ഞു ഭീകരരെ വളർത്തിവിട്ടത് കടത്തിവിട്ടത് പാകിസ്ഥാൻ ആയതുകൊണ്ട് നമ്മൾ പാകിസ്ഥാന്റെ ഉള്ളിൽ കടന്നു ചെന്ന് നമുക്ക് ശരിയെന്ന് തോന്നുന്ന തെറ്റല്ലാത്ത നമ്മൾ കൃത്യമായി ഭീകര ക്യാമ്പുകളിൽ നമ്മൾ തച്ചുടയ്ക്കും. ഇത് ഓപ്പണായിട്ട് രാജ്യത്ത്, അതായത് അമേരിക്ക ഇത് സംഭവിച്ച ദിവസം തന്നെ നമ്മുടെ സൗദി അറേബ്യയിൽ ഉണ്ടായിരുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയെ വിളിച്ച് സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞപ്പം അവിടെ വെച്ച് സൗദി അറേബ്യയിൽ വെച്ച് മോദിജി ഡൊണാൾഡ് ട്രംപിനോട് പറഞ്ഞത് ഇതിന് തിരിച്ചടി കൊടുത്തിട്ടേ ഉള്ളൂ, വേറെ എന്ത് കാര്യം, അതുകൊണ്ട് ഇപ്പൊ കൂടുതൽ അതിനെപ്പറ്റി ഒന്നും പറയണ്ട എന്ന് പറഞ്ഞിട്ടാണ് ഇന്ത്യയിലോട്ട് വരുന്നത്. അപ്പോ നമ്മള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിനകത്ത് കയറി നമുക്ക് ശരിയെന്ന് തോന്നിയ ഒരു കാര്യത്തിന് വേണ്ടി രാജ്യത്തിനകത്ത് കയറി അടിച്ചു. സാധാരണഗതിയിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടായ, പ്രത്യേകിച്ച് ഒരു ന്യൂക്ലിയർ രാജ്യത്തിനകത്ത് മറ്റൊരു രാജ്യം കയറി അടിക്കുന്ന ചരിത്രത്തിലില്ലാത്തൊരു സംഭവമാണ്. കവേർട്ട് ഓപ്പറേഷൻസ് അടക്കം രഹസ്യമായിട്ടുള്ള അവിടെ ബോംബ് വയ്ക്കും, പ്രശ്നം റഷ്യ അമേരിക്കയായിട്ടൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. അതല്ല, ഇതൊരു വ്യത്യസ്തമായ നിലപാടാണ്. എന്നിട്ട് പോലും നമ്മളോട് ഒരു രാജ്യവും ചെയ്യരുതെന്ന് പറഞ്ഞില്ല. അതാണ് അതിന്റെ ഏറ്റവും വലിയ, ഏറ്റവും വലിയ പ്രസക്തമായ നയതന്ത്ര കളിയിൽ വന്നിരിക്കുന്ന മാറ്റം. ലോകത്ത് ഇങ്ങനൊരു സംഭവം ഇതിനു മുമ്പ് നടന്നിട്ടില്ല. അതായത് നമ്മൾ ഇത്രയും ഒരു പരിപാടി ചെയ്തിട്ടും നമ്മുടെ പക്ഷത്താണ് ശരിയെന്ന് നമുക്ക് ലോകരാജ്യം, അമേരിക്ക ആയിക്കോട്ടെ, ചൈന ആയിക്കോട്ടെ, റഷ്യ ആയിക്കോട്ടെ, 5 വൻ ശക്തികൾ, ബാക്കിയുള്ള പാകിസ്ഥാനോട് നിൽക്കുന്ന ഗൾഫ് രാജ്യങ്ങൾ പോലും പാകിസ്ഥാൻ ഇന്ത്യയോട് അടിച്ചത് തെറ്റായിപ്പോയെന്ന് ആരും പറഞ്ഞിട്ടില്ല. പക്ഷെ ഇനി അടിക്കരുതെന്നേ പറഞ്ഞുള്ളൂ, ഇവിടെ വെച്ച് നിർത്തണമെന്നേ പറഞ്ഞുള്ളൂ, ഇനി കൂടുതൽ പ്രശ്നം ഉണ്ടാക്കരുതെന്നേ പറഞ്ഞുള്ളൂ. ഇതൊരു ഇന്ത്യയുടെ വലിയ നയതന്ത്ര മാറ്റമാണ്. അപ്പൊ നമ്മൾ നോക്കാൻ, നമ്മൾ എന്തുകൊണ്ടാണ് നമ്മൾ നേടിയത്? നമ്മൾ പ്രിസഷൻ പ്ലസ് റെസ്ട്രെയിന്റ് എന്ന് പറയും. പ്രിസിഷൻ എന്ന് പറഞ്ഞാൽ ആ അടിക്കുന്നതിലുള്ള ആക്യുറസി, റെസ്ട്രെയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവേകം, ആവശ്യത്തിന് മാത്രം ചെയ്യുക, നമുക്ക് വേണ്ട ഭീകര ക്യാമ്പുകളിൽ മാത്രം ആക്രമിക്കുക, മിലിറ്ററി സ്റ്റേഷനുകളൊന്നും ആക്രമിക്കാതിരിക്കുക, സാധാരണ ജനങ്ങളുടെ പുറത്ത്, പാകിസ്ഥാൻ ചെയ്ത പോലല്ല, സാധാരണ ജനങ്ങളുടെ മേലിൽ ഒന്നും ചെയ്യാതിരിക്കുക. ഇതൊക്കെയാണ് നമുക്ക് ഒരു വലിയ മതിപ്പ് തന്നത്. അതൊരു നമ്മൾ ശരിയാണ്, നമ്മൾ എത്തിക്കലി ശരിയാണ് എന്ന് ഗ്ലോബൽ പ്ലാറ്റ്ഫോമിൽ, അതായത് അന്തർദേശീയ തലത്തിൽ, ഡിപ്ലോമാറ്റിക് തലത്തിലൊക്കെ നമ്മളെ എല്ലാവരും അംഗീകരിച്ചു. അമേരിക്കയെ പോലും ആരും അംഗീകരിച്ചിട്ടില്ല, റഷ്യ അംഗീകരിച്ചിട്ടില്ല, ഇസ്രായേലിനെ അംഗീകരിച്ചിട്ടില്ല. അപ്പൊ ഇതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടൊരു കാര്യം. രണ്ട്, നമ്മൾ ഇത്രയും നാൾ ഒരു ഡിഫെൻസീവ് ലൈനിലായിരുന്നു. മോദി വന്നതിന് ശേഷം വ്യത്യാസമുണ്ട്, ഉറി തുടങ്ങി അതിനകത്ത് വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ പഴയ സർക്കാരുകൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ പിന്നെ ബോംബെ ആക്രമണത്തിൽ നമ്മളൊന്നും ചെയ്തില്ല. ഇവിടെ ബോംബെ ബ്ലാസ്റ്റ് നടന്നപ്പോൾ എത്രയോ ഭീകരാക്രമണം നടത്തി. പാർലമെന്റ് ആക്രമണം ഇന്ത്യയെ ആക്രമിക്കുന്നതിന് തുല്യമാണത്. പാർലമെന്റ് ആക്രമണത്തിലൊരു സംഭവം നടന്നു. എന്നിട്ട് പോലും നമ്മളൊരു defensive, no offence is the best defence എന്നാണ് അന്നത്തെ ഭരണാധികാരികൾ വിചാരിച്ചിരുന്നത്. ഏറ്റവും പീസിന് ഏറ്റവും നല്ലത് നമ്മളൊരു വളരെ ഡിഫെൻസീവ് സ്ട്രാറ്റജി. അത് മാറി പ്രോ ആക്റ്റീവ്. പ്രോ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ കയറി അടിക്കുക, കയറി ചെയ്യുക, ചെയ്യേണ്ടത് നേരത്തെ ചെയ്യുക. കൗണ്ടർ ടെറർ ഒരു ഡോക്ടറിൻ, കൗണ്ടർ ടെറർ തന്ത്രം നമ്മൾ അംഗീകരിച്ചിട്ടുണ്ടെന്നുള്ളത്, അതിനും ലോകത്ത് മുഴുവൻ ഒരു അംഗീകാരം കിട്ടി എന്നുള്ളത് വളരെ സംഭവമാണ്. നമുക്കളോടൊരു ഗ്ലോബൽ സിമ്പതി ഉണ്ടായി. അതായത് നമ്മുടെ സാധാരണക്കാരെ മതം നോക്കി അടിച്ചു എന്ന് പറയുന്നത് ലോകത്തെ ഒരു രാജ്യത്തെ ഒരു ജനതയ്ക്ക്, ഒരു പക്ഷെ പാകിസ്ഥാനിലെയും തുർക്കിയിലെയും ഒഴിച്ച് ബാക്കി, അല്ലെ അസർബൈജാനിലെ ഒഴിച്ച് ബാക്കി ഒരു രാജ്യത്തെ ജനതയ്ക്കും ഇന്ത്യയിലെ ജനങ്ങൾ പോലും, ഇതുവരെ ഇന്ത്യക്കെതിരെ പറഞ്ഞിരുന്നവർ പോലും അത് സഹിച്ചിട്ടില്ല. ഇന്ത്യയിലെ ഒരു ആ വിഭാഗം പോലും അതിന് സഹിച്ചില്ല എന്നുള്ളത് വളരെ പ്രസക്തമായ കാര്യമാണ്. അവിടെ ഒരു വലിയ പ്രസക്തമായ, അപ്പൊ നമ്മൾ ഈ കൗണ്ടർ ടെറർ പ്രസിഷനിലാണ് വിശ്വസിക്കുന്നത്, അല്ലാതെ നമ്മളൊരു യുദ്ധ കൊതിയന്മാരല്ല എന്നുള്ളത് ലോകം തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ്. രണ്ട്, എന്താണ് അമേരിക്ക ഇന്ത്യ ഒരുപാട് പുതുതായിട്ട് ഡിപ്ലോമാറ്റിക് ആയിട്ട് അമേരിക്കയിൽ നിന്ന് സാറ്റലൈറ്റ് ഇൻഫർമേഷൻ, ഈ സിഗ്നൽ ഇന്റലിജൻസ് എന്ന് പറയുന്ന സാധനമൊക്കെ ഇപ്പൊ അതിന്റെ പുറത്ത് നിന്നറി. ഇന്ത്യക്ക് നോട്ടമുള്ള അമേരിക്കയുടെ രണ്ട് ആയുധങ്ങളുണ്ട്. F-35 ഒന്നും അല്ല, അതായത് MQ-9B drones എന്ന് പറഞ്ഞ അമേരിക്കയുടെ റീപ്പർ ഡ്രോൺസ് എന്ന് ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ പോയിട്ട് ഇന്റർനെറ്റിൽ ഇതിനെപ്പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ MQ-9B drone, അമേരിക്കയുടെ MQ-9B drone എന്ന് പറഞ്ഞിട്ടുള്ള, അതായത് 40,000 അടി പുറക്കാം, 40 മണിക്കൂർ അത് ആകാശത്ത് പറന്നു നിൽക്കാം, അതിനകത്ത് ആയുധം കൊണ്ട് എവിടെ വേണമെങ്കിലും ചെന്നെത്താം. ആ ഒരു ഡ്രോണുകൾക്ക് നമുക്ക്, അറ്റാക്ക് ഡ്രോണുകൾക്ക് നമുക്ക് നോട്ടമുണ്ട്. അത് ഇപ്പൊ അമേരിക്ക തരാമെന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ ഇന്നത്തെ നമ്മുടെ വാറിൽ ടാങ്കുകളൊന്നും അല്ല പ്രസക്തി, ഇതിനൊക്കെയാണ് പ്രസക്തി. വേറൊരു ALQ-99 pod എന്ന് പറഞ്ഞ വിമാനത്തിന്റെ അടിയിൽ ഘടിപ്പിക്കുന്ന 3 സംവിധാനങ്ങളുണ്ട്. ഇതാണ് ഈ പിന്നെ എന്താണ് പറയുക, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അല്ലെങ്കിൽ ഈ ഇലക്ട്രോണിക് വാർഫെയർ എന്ന് പറയും. അതായത് ഏത് സിഗ്നലിനെ വേണമെങ്കിലും ജാം ചെയ്യുവാനും തിരിച്ചുവിടാനും മാറ്റിവിടാനും നമുക്കനുസരിച്ച് അതായത് ഇവന്റെ ഈ ന്യൂക്ലിയർ ആംസ് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അവന്റെ കമ്മ്യൂണിക്കേഷൻ പോകണം, ആ കമ്മ്യൂണിക്കേഷനെ ജാം ചെയ്യാൻ പറ്റും. ഒരു എയർ ഡിഫൻസ് സംവിധാനം വന്നാൽ ജാം ചെയ്യാൻ പറ്റും. അവിടുന്ന് വരുന്ന പ്ലെയിനിന്റെ സിഗ്നലുകളെ ജാം ചെയ്യാൻ പറ്റും. അതും വേറെ ആർക്കും ഇല്ലാത്തൊരു സാധനമാണ്. ഇതും ഒരു പക്ഷേ ഇന്ന് ഈ ഒരു നമ്മുടെ അമേരിക്ക പറഞ്ഞത് കേട്ടത് കൊണ്ട് നമുക്ക് കിട്ടാൻ, അതായത് വെടി നിർത്താൻ പറഞ്ഞതുകൊണ്ട് നിർത്തിയത് കൊണ്ടും നമ്മൾ മാന്യന്മാരായതുകൊണ്ടും നമ്മൾ ആവശ്യമില്ലാതെ ഒരു രാജ്യത്തെ ആക്രമിക്കില്ല എന്ന് ഉറപ്പുള്ളത് കൊണ്ടും അമേരിക്ക വേറെ അങ്ങനെ അധികം പേർക്ക് കൊടുത്തിട്ടില്ലാത്തൊരു സാധനമാണ്. ഒരുപക്ഷെ ഇസ്രായേലിന് കൊടുത്തിട്ടുണ്ടാവും, അത് നമുക്ക് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ ക്വാഡ് കൺട്രീസ് എന്ന് പറയും, ഓസ്ട്രേലിയ, ജപ്പാൻ, അമേരിക്ക നമ്മളുമായിട്ട് ഒരുപാട് ഫോർമൽ ഇൻഫോർമൽ. അപ്പൊ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു വലിയ നയതന്ത്ര വിജയമാണ്. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ഈ നമ്മളൊരു മര്യാദക്കാരായതുകൊണ്ടാണ്. അവിടെ ഒരു അതാണ് നയതന്ത്രത്തിന്റെ മറ്റൊരു വ്യത്യാസം. അടുത്തത് ഈ പാകിസ്ഥാൻ എന്ത് പറ്റി? പാകിസ്ഥാൻ എന്ത് പറ്റി എന്ന് പറഞ്ഞാൽ ഒരു മിലിറ്ററി, നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇന്നലത്തെ ആളുകൾ കേൾക്കേണ്ട ഒരു സംവിധാനമായിരുന്നു ഇന്നലത്തെ നമ്മുടെ ഡിഫൻസ് ബ്രീഫിംഗ്. ഇപ്പോഴും ഇന്റർനെറ്റിലുണ്ടാവും, ഇതുവരെ കേട്ടില്ലെങ്കിൽ പോയി കണ്ടു നോക്കണം. ഒരു മണിക്കൂർ എനിക്കൊന്ന് 15 മിനിറ്റും ഉണ്ട്. നമ്മുടെ പിന്നെ എയർഫോഴ്സിന്റെയും പിന്നെ നേവിയുടെയും മിലിറ്ററിയുടെയും Director General of Military Operations, Director General of Air Force Operations, Navy Operations, അവരുടെ ഇന്റർവ്യൂ എങ്ങനെയാണ് പാകിസ്ഥാന്റെ ഓരോ സ്ഥലവും അടിച്ചത്. ഒരു പക്ഷെ നമ്മുടെ നാട്ടിലെ പ്രതിപക്ഷത്തിനും സാധാരണ നമ്മുടെ ഈ ഗവൺമെന്റിനെ കുറ്റം പറയുന്ന മിലിറ്ററി വരെ കുറ്റം പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം ഈ ബലാക്കോട്ട് ആക്രമണത്തിൽ. അവർ ഓരോന്നും വളരെ വളരെ കൃത്യം, നേരത്തെ പറഞ്ഞിട്ടുള്ള ഇന്റർവ്യൂ പ്രസ് ബ്രീഫിംഗ് പോലല്ല, ഓരോന്നും കൃത്യമായിട്ട് അടിക്കുന്നതിന് മുൻപേ അടിച്ചതിന് ശേഷം വേറെ ഒരു സ്ഥലത്തും ഡാമേജ് ഇല്ല. അവർ ഉദ്ദേശിച്ച കെട്ടിടങ്ങൾ എങ്ങനെയാണ് അടിച്ച് പപ്പടമാക്കിയെന്നുള്ളതും ആ എയർ ബേസുകൾ എങ്ങനെയാണ് അടിച്ച് പൊളിച്ചതെന്നുള്ളത് കൃത്യമായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനത്തെ സംഭവം. അപ്പം നമ്മുടെ അവരുടെ ബുനിയാൻ അൽ മർസൂസ് എന്ന് പറയുന്ന ഓപ്പറേഷൻ എവിടെ പോയി? ഒന്നും സംഭവിച്ചില്ല. അതുപോലെ തന്നെ ചൈനയെ ഈ അമേരിക്കയ്ക്ക് പാകിസ്ഥാന് പറ്റിയ ഏറ്റവും വലിയ അടി ഇന്ത്യക്കെതിരെ ആവശ്യമില്ലാതെ F-16 ഉപയോഗിക്കരുതെന്നുള്ളതാണ് അമേരിക്ക പറഞ്ഞിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം. അത് ഉപയോഗിച്ചത് കൊണ്ട് ഇനി അവന്റെ സ്പെയർ കൊടുക്കുന്ന കാര്യവും അവനതിന്റെ മെയിന്റനൻസ് കോസ്റ്റ് കൊടുക്കുക എന്ന് പറഞ്ഞിരുന്നു, അതും സംശയമാണ്. അപ്പൊ പല സ്ഥലത്ത് പ്രശ്നം പറ്റിപ്പോയി. ചൈനയുടെ ആയുധങ്ങളൊക്കെ എടുത്ത് ഉപയോഗിച്ച് ആവശ്യമില്ലാതെ ഉപയോഗിച്ച് ആക്രിയാണെന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി. ഒന്നുകിൽ ആ സാധനം ഗുണമില്ല, അത് ഉപയോഗിക്കാൻ അറിഞ്ഞുകൂടാ. അപ്പൊ അതുകൊണ്ട് ഈ Saudi Arabia, UAE, Gulf countries ഇവരൊക്കെ പോലും അവരെ ഒന്ന് മോറലായിട്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തല്ലാതെ ഇന്ത്യയോട് മറുത്തൊരക്ഷരം പറഞ്ഞില്ല എന്നുള്ളത് പാകിസ്ഥാന്റെ ഒരു ഡിപ്ലോമസിയിൽ വന്ന വലിയ പരാജയമാണ്. പിന്നെ ഈ പാകിസ്ഥാന് വലിയ എക്കണോമിക് പ്രശ്നമുണ്ട്. IMF loan കൊടുത്തു, തൽക്കാലം ഒരു ലോൺ കൊടുത്തു. ഇനി അടുത്ത പുറയിൽ അടുത്ത ഗഡു വരാനുണ്ട്. അത് കിട്ടുമോ? ഈ ഇവന്മാർ ഈ കാണിച്ച വൃത്തികേട് കാരണം അത് കൊടുക്കുമോ ഇല്ലേ എന്നുള്ളതൊക്കെ വെച്ചിട്ടാണ് ഇപ്പം അമേരിക്ക പാകിസ്ഥാനോട് വിലപേശുന്നത്. ഒരു കാര്യം മനസ്സിലായി, പാകിസ്ഥാനെ വളർത്തിയത് അമേരിക്കയാണ്. എന്നുവെച്ചാൽ അവർക്ക് ഇന്ത്യ അവരോട് കൂടായിരുന്നത് കൊണ്ട്, റഷ്യയുടെ സൈഡിലായിരുന്നത് കൊണ്ട് പാകിസ്ഥാനെയായിരുന്നു അവർക്ക് വേണ്ടിയിരുന്നത്. അങ്ങനെ വന്നപ്പോ എന്ത് പറ്റി? ഇപ്പൊ പാകിസ്ഥാനെ കൊണ്ടൊരു ഗുണമില്ലാത്ത രാജ്യം എന്നുണ്ട് അമേരിക്ക പതുക്കെ ഇന്ത്യയോട് അടുത്ത് തുടങ്ങി. അപ്പൊ പാകിസ്ഥാൻ അമേരിക്ക ഇത്ര നാളും ഈക്വൽ ഡിസ്റ്റൻസ് എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ഇപ്പൊ അതൊരു മാനേജ്ഡ് അലൈൻമെന്റ് എന്ന് പറയും. അതായത് നമ്മളോട് അടുക്കുകയാണ്, നമുക്ക് വേണ്ട എക്യുപ്മെന്റ്സ് തരാണ്. ഞാൻ ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ഈ ഇതിന് അടുത്ത 30 ദിവസത്തേക്ക് നമ്മുടെ ബോർഡറിൽ അമേരിക്കയുടെ ഏറ്റവും ബെസ്റ്റ് സാറ്റലൈറ്റ് ട്രാക്കിംഗ് സിസ്റ്റം, നമ്മുടെ ടെറർ ക്യാമ്പുകളെ നിരീക്ഷിക്കാൻ 30 ദിവസത്തേക്ക് ഇന്ത്യക്ക് അതിന്റെ പെർമിഷൻ തന്നിട്ടുണ്ട്. അവരുടെ സാറ്റലൈറ്റ് സംവിധാനങ്ങൾ ഇന്റലിജൻസ് ഉപയോഗിക്കാൻ, അവരുടെ സിഗ്നൽ ഇന്റലിജൻസ് ഉപയോഗിക്കാൻ, അവരുടെ ഏറ്റവും ബെസ്റ്റ് ആയുധങ്ങൾ നമുക്ക് തന്നെ. ഇപ്പൊ അമേരിക്കയ്ക്ക് ഇന്ത്യയെ വേണം എന്നുള്ളതാണ് നമ്മൾ തിരിച്ചറിയേണ്ട ഏറ്റവും വലിയ പ്രധാനം. അപ്പോ അങ്ങനെ വരുമ്പോ അടുത്ത ചൈന ഈ പാകിസ്ഥാനെ പൊക്കിക്കൊണ്ട് നടന്ന് നടന്നിട്ട് ഇപ്പം അമേരിക്ക ഇന്ത്യയോട് അടുക്കുന്നത് ചൈനയ്ക്ക് വലിയ പ്രശ്നമാണ്. അതാണ് പിന്നെ പാകിസ്ഥാനെ ചൈന വാൺ ചെയ്തത്. അതായത് നിങ്ങൾ ഒരുപാട് കയറി ഇന്ത്യ അടിക്കരുത്, കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇന്ത്യയും അമേരിക്കയും ഒന്നാവും. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇത്രയും നാളും നമ്മൾ ഈ പ്രശ്നത്തിൽ വേറെ ആരെയും ഇടപെടുത്തിയിരുന്നില്ല. പക്ഷേ ഇനി വരുന്ന ദിവസങ്ങളിൽ ഒരു പക്ഷേ എന്ന് വെച്ചാൽ നയതന്ത്രം എന്ന് പറയുന്ന ഇരുമ്പൊലൊക്കെയൊന്നുമല്ല. നയതന്ത്രം എന്ന് പറയുന്നത് നമ്മൾ ഇന്നത്തെ കാലത്ത് എല്ലാവർക്കും, ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ ആയുധങ്ങൾ മാത്രം വെച്ചല്ലോ പാകിസ്ഥാനെ കഴിച്ചത്. ഫ്രാൻസിന്റെ ആയുധമുണ്ട്, പിന്നെ അമേരിക്കയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു കാണും. Because ഈ അവിടുത്തെ ന്യൂക്ലിയർ സംവിധാനങ്ങളെ പറ്റിയൊക്കെ കൃത്യമായിട്ട് ഇന്ത്യക്ക് ഇൻഫർമേഷൻ അമേരിക്ക തന്നിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. റഷ്യയുടെ ആയുധങ്ങളുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത് നയതന്ത്ര ബന്ധത്തിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. അമേരിക്ക ഇന്ത്യയോടോട് അടുക്കുന്നത് ചൈനയ്ക്ക് ദോഷമാണ്, ചൈന പാകിസ്ഥാനോട് കൂടുതൽ അടുക്കുന്നത് അമേരിക്കയ്ക്ക് ദോഷമാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ എന്ന് വെച്ചാൽ അമേരിക്കയുടെ ഇത്രയും നാൾ ആയുധങ്ങൾ കൊടുത്തിരുന്നത്, വിമാനം കൊടുത്തിരുന്നതും അമേരിക്കയാണ്. നയതന്ത്ര ബന്ധങ്ങൾ മാറും. നമ്മൾ ഈ പറഞ്ഞതുപോലുള്ള എത്ര നാള് ഇന്ത്യയും പാകിസ്ഥാനും മാത്രം സംസാരിച്ച് ഈ സാധനം സെറ്റിലാകുമെന്ന് സംശയമില്ല. പക്ഷേ സംഭവിച്ചതെല്ലാം നല്ലതിനാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ചില വിട്ടുവീഴ്ചകൾ ചിലപ്പോൾ ഒരുപക്ഷെ ഇന്ത്യ ചെയ്യേണ്ടി വരും. അതായത് നമ്മുടെ വാശിയിൽ വേറെ ആരെയും ഇടപെടിപ്പിക്കില്ല എന്നുള്ള വാശിയിൽ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം ഇത് നമ്മുടെ കൈവിട്ട് കളിഞ്ഞുപോയി. രണ്ട് രാജ്യങ്ങൾ തമ്മിൽ കൈവിട്ട നിലയിൽ നിന്ന് കൈവിട്ട കളി കളിച്ചു പോയി എന്നുള്ളത് വാസ്തവമാണ്. ഇനി ഈ ഒരു ന്യൂക്ലിയർ ത്രെട്ട് ഉണ്ടാകാതിരിക്കുന്നത് ലോകത്തിന്റെയും കൂടെ ആവശ്യമായതുകൊണ്ട് നമുക്ക് പുതിയ സമവാക്യങ്ങൾ, നയതന്ത്ര സമവാക്യങ്ങൾ പ്രതീക്ഷിക്കാമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇത് എൻ്റെ ഒരു അഭിപ്രായമാണ്, കാര്യങ്ങൾ വിശകലനം ചെയ്യുന്നത്. അതാണ് നീത്തു ഇതിനെക്കുറിച്ച് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.